കുഴിമതിക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പുനർനിർമ്മിക്കുന്നു. ശിലാസ്ഥാപനം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി നിർവഹിച്ചു.
കുഴിമതിക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ ശിലാസ്ഥാപന കർമ്മം നടന്നു. തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഇവിടെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്, അതിന്റെ ആരംഭമാണ് നമ്മൾ കണ്ടത്. ക്ഷേത്രം ഉണ്ട്, ദ്വിതലമാണ്, ചതുര ശ്രീകോവിൽ, നമസ്കാര മണ്ഡപമുണ്ട്. ഇനിയും ചുറ്റാകെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്ന? മതിൽക്കെട്ടായിരിക്കണം ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. മതിൽക്കെട്ട് കാണും. പ്രായമാവുമ്പോൾ ചിലപ്പോൾ അനൗചിത്യങ്ങൾ പറഞ്ഞേക്കാം, ക്ഷമിക്കണം. ഒരു ആഗ്രഹം അല്ലെങ്കിൽ മനസ്സിൽ കൂടെ ഓടിപ്പോകുന്ന ഒരു ആശയം നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. ഇപ്പൊ പല സ്ഥലങ്ങളിലും ഒരു പ്രവണത ഇപ്പൊ കുറച്ച് മാറി വരുന്നുണ്ട്. ഇപ്പൊ തിരിച്ച് പഴയതിലേക്ക് മാറുകയാണ്. പക്ഷെ ഇടയ്ക്കൊരു കാലത്ത് സിമെന്റ് കൊണ്ടുണ്ടാക്കിയ ഭീമാകാരമായ ഗോപുരങ്ങൾ, പല നിറങ്ങളിൽ ചായം അടിച്ച പലമാതിരത്തെ രൂപങ്ങളുള്ള ഗോപുരങ്ങൾ ചെയ്ത് ഉള്ള കവാടങ്ങളാണ് കാണുന്നത്.
തന്ത്രി നാരായണൻ ഭട്ടതിരി കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി വി മുരളീധരൻ പോറ്റി, രക്ഷാധികാരി V Radhakrishnan, president J Rajasekharan Pillai, secretary T Gopalakrishna Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.